ചങ്ങായിമാരെ, അങ്ങനെ അപ്പോൾ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് മാഷാ അവിടെ പോത്ത് നമ്മൾ റെഡിയായി. അപ്പം ഇനി അതൊരു പറിച്ചാ. ഒരു പൂവുണ്ടായി കഴിഞ്ഞാൽ ഒരു മാസമാണ് ഇതിന്റെ കണക്ക്. പൂവുണ്ടായതെന്നു അറിയാത്തതുകൊണ്ടേ. അപ്പം ഇതിന്റെ ചെവിയൊക്കെ കുറേശ്ശെ വാടൽ തുടങ്ങി. അപ്പം ഇനി ഏകദേശം ആയിട്ടുണ്ടാവുന്നൊരു തോന്നൽ ഉണ്ടോ, ഇറങ്ങി നിങ്ങനുണ്ട്. പക്ഷേ ഏതായാലും നമ്മൾ പറിച്ചാണ്. പറിച്ചോ പറിച്ചോ, അതേ പറയടാ, അതിന്റെ പറിച്ചൂടെ കിട്ടുന്നില്ല, എന്നിട്ട് തിരിച്ചൂടെ. അങ്ങനല്ല, അത് ഫ്രൂട്ട് മാത്രം തിരിച്ചാൽ മതി. എന്നുവെച്ചാൽ പൊടി ഞാൻ പറിച്ചു വന്ന. കുറച്ച് വിട്ട് നിൽച്ചിന് കാണട്ടെ. അങ്ങനെ ഇതാ രണ്ടാമത്താണ് നമ്മൾ ഈ പറിച്ചണത്. ഏതാണ്?
ഏ പച്ചി പച്ചി പച്ചി.
അങ്ങനെ അടുത്തത്
ഇപ്പൊ മൂന്നാമത്തെ ആഴ്ച.
മൂന്നാമത്താണ് പറിച്ചത് കേട്ടോ കേസ്. അങ്ങനെ ഇതാ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ കേസ്.
അപ്പൊ
ഇനി ഇത് മുറിച്ചണം, നമുക്ക് മുറിച്ചണിപ്പം നമ്മൾ കാണിച്ചു തരാം. ഓക്കെ.